Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം മീനാക്ഷിയോട് നന്ദിനി പറയുന്നുണ്ട്, മോളെ, മോളുടെ കൈ വയ്യാണ്ടിരിക്കല്ലേ, അമ്മ വാരിത്തരാം. ഇത് കേട്ടപ്പോൾ സാവിത്രിക്ക് അത്ര പിടിക്കുന്നില്ല. ശേഷം രാജലക്ഷ്മി എല്ലാവരോടുമായി പറയുന്നു, ഇന്ന് എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്, പ്രത്യേകിച്ച് മീനാക്ഷിയോട്. മോളിന്ന് എന്താഗ്രഹം പറഞ്ഞാലും മുത്തശ്ശി അത് സാധിച്ചു തരും. ഇത് കേട്ട് മീനാക്ഷി നന്ദിനിയെ നോക്കുന്നുണ്ട്. പറഞ്ഞോളാൻ കൈമളും നന്ദിനിയും ജഗദീഷും പറയുന്നുണ്ട്. ഒന്നുകൂടി നിർബന്ധിച്ചതിന് ശേഷമാണ് മീനാക്ഷി അത് പറയുന്നത്. മുത്തശ്ശി, മുത്തശ്ശി എന്നെ അംഗീകരിച്ചതുപോലെ എൻ്റെ അച്ഛനെയും കൂടി സ്വീകരിക്കണം. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ ഇരിക്കുന്നു. ദേഷ്യത്തോടെ രാജലക്ഷ്മി അവിടെ നിന്ന് എണീറ്റിട്ട് പറയുന്നു, നടക്കില്ല. അത് സാവിത്രിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ജന്മത്തെ ഞാനതിന് സമ്മതിക്കില്ല. എൻ്റെ സ്വത്തോ പണമോ സ്വർണ്ണാഭരണങ്ങളോ എന്ത് വേണമെങ്കിലും ഇന്ന് നിനക്ക് ആവശ്യപ്പെടാമായിരുന്നു. ഞാനത് നിനക്ക് തരുമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഞാനത് അംഗീകരിക്കില്ല. പെറ്റ തള്ളയായ എന്നെ കണ്ണുനീര് കുടിപ്പിച്ചതിനെ ഞാൻ അവനോട് ക്ഷമിക്കുകയായിരുന്നോ, സഹിക്കുകയായിരുന്നോ? പക്ഷേ അവൻ ചെയ്തത് മറ്റൊരു മഹാപാപമാണ്. ആ മഹാപാപത്തിന് ഞാൻ ഒരിക്കലും മാപ്പ് കൊടുക്കില്ല അവന്. കാരണം ആ മഹാപാപത്തിന് ദൈവത്തിന്റെ കോടതിയിൽ പോലും മാപ്പില്ല. അത്രയും പറഞ്ഞ് സദ്യ പോലും കഴിക്കാതെ രാജലക്ഷ്മി അവിടെ നിന്ന് എണീറ്റ് പോയി. വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് മീനാക്ഷി, ഒപ്പം നന്ദിനിയും. പിന്നീട് കാണിക്കുന്നത് വൈശാഖും മൈഥിലിയും തമ്മിൽ സംസാരിക്കുന്നു. മൈഥിലി വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടോ, മീനാക്ഷിയോട് എനിക്കൊരു പ്രണയമുണ്ടെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞു. കാരണം അത് പറയാതിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് കാര്യം എത്തിപ്പോയി. ഞാനും നീ തമ്മിൽ പ്രേമമാണെന്ന് അറിഞ്ഞാലേ അവൾ അപ്പൊ തന്നെ ഈ വീട്ടിലുള്ള എല്ലാവരോടും പറയില്ലേ, എന്നെയും നിന്നെയും പോലെ അല്ല അവൾ ഈ കുടുംബത്തിൽ പെട്ടതാ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഇത് എന്താ മൈഥിലി, ഞാനത്ര മണ്ടനാണോ? എടോ, ഞാൻ അങ്ങനെ പറയോ? ഞാനും നീയും തമ്മിലാണ് പ്രണയമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ പ്രണയിനി ഒരു മാളവികയാണ്. അത് ബുദ്ധിപൂർവ്വമുള്ള എൻ്റെ ഒരു കളിയാണ്. ഞാനും മീനാക്ഷിയും തമ്മിലാണ് പ്രണയമെന്ന് അറിഞ്ഞാൽ ഈ വീട്ടിലെ ആരും നമ്മളെ സംശയിക്കില്ല. ആരുടെ കണ്ണുകൾ നമ്മുടെ പിന്നാലെ വരികത്തുമില്ല. നിന്റെ അമ്മായിയമ്മ എന്ന സ്ത്രീയാണെങ്കിൽ തീ തുപ്പുന്ന കണ്ണുകളോടെയാ എന്നെ നോക്കുന്നത്. എന്റെ ലവറ് മീനാക്ഷിയാണെന്നറിഞ്ഞാൽ ഒരിക്കലും അവരെന്റെ നേരെ നോക്കില്ല എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്. നമ്മൾ ഇവിടുന്ന് പോകുന്നത് വരെ നമ്മളെ ആരും സംശയിക്കാതിരിക്കാനുള്ള വഴി ഇത് തന്നെയാണ്. ഇത് കേട്ട് വൈശാഖും പറയുന്നു, കറക്റ്റ്, ഞാനും മീനാക്ഷിയും തമ്മിലുള്ള ഇല്ലാത്ത പ്രണയത്തിന് പിന്നാലെ ഈ വീട്ടുകാർ നടന്നോളും. ആ തകത്തിൽ നമുക്ക് നൈസായിട്ട് മുങ്ങാം, അത് കൊള്ളാം എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, മാത്രമല്ല നമ്മൾ തമ്മിലാണ് പ്രണയിക്കുന്നതെന്ന് അവൾ അറിഞ്ഞിട്ടുമില്ലല്ലോ. ഏതോ ഒരു മാളവിക എന്ന് തന്നെയാ മീനാക്ഷി ധരിച്ചു വെച്ചിരിക്കുന്നത്. മീനാക്ഷി എന്നെ സഹായിക്കുന്നു, സഹായിക്കുന്ന മീനാക്ഷിക്ക് നമ്മൾ കൊടുക്കുന്ന പണിയാണിത്. ശരിയാ, നമ്മൾ എവിടേക്ക് ഒളിച്ചോടാൻ പോയാലും അവളാണ് നമുക്ക് തടസ്സം എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അതെ, അന്ന് അമ്പലനടയിൽ വെച്ച് തിരുവാഭരണം കട്ട കള്ളനാണെന്ന് പറഞ്ഞ് അവളെന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചില്ലേ? അതിലൊരു പോലീസുകാരന്റെ ഇരുമ്പുലക്ക് പോലത്തെ കൈകൊണ്ടുള്ള ഇടി അന്നേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാ മീനാക്ഷിയോട് എനിക്ക് പകരം വീട്ടണമെന്ന്. നിന്റെ ബുദ്ധി കൊള്ളാം, ഇത് ഞാൻ വരവ് വെച്ചു എന്ന് മൈഥിലി പറയുന്നു. ഇതാണ് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കുന്ന ബുദ്ധി, മനസ്സിലായോ എന്ന് വൈശാഖ് പറയുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ കൈ കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീനാക്ഷി വല്ലാത്ത വിഷമത്തിലാണ്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞതാണ് ഇപ്പോൾ മീനാക്ഷിയുടെ വിഷമം. അച്ഛനെ ഓർത്തിട്ടും അച്ഛനെ അംഗീകരിക്കാത്തത് ഓർത്തിട്ടും. നന്ദിനി ആ സമയം മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നു. മോളെ മീനാക്ഷി, മോള് വിഷമിക്കാതെ, നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല അമ്മ അങ്ങനെ പറഞ്ഞത്. അമ്മ പൊട്ടിത്തെറിച്ചത് അമ്മയുടെ സങ്കടം കൊണ്ടല്ലേ. ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട്, എന്റെ അച്ഛൻ ഒരു പാവമാണമ്മേ. നന്ദിനി പറയുന്നു, നിന്റെ അച്ഛനെ പ്രസവിച്ച അമ്മയാണ് മോളെ അത്. മോൾക്ക് അച്ഛനോട് തോന്നുന്നതിനേക്കാൾ 10 മടങ്ങ് സ്നേഹമുണ്ട് ആ അമ്മയ്ക്ക്. അമ്മമാരുടെ സ്നേഹം അളക്കാനുള്ള അളവ് കോല് ദൈവത്തിന്റെ കയ്യിൽ പോലും ഇല്ല. ആ സ്നേഹത്തിന് കടലിനേക്കാൾ വലിയ ആഴമാണ്. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി കരയാൻ തുടങ്ങിയിട്ട് 18 കൊല്ലമായി മോളെ. അവരുടെ കരച്ചിലിന് നിന്നോളം പ്രായമുണ്ട്. അമ്മ നന്നായിട്ട് ഉറങ്ങിയിട്ട് കാലങ്ങളായി. മകനോടുള്ള സ്നേഹവും വാത്സല്യവും കൊണ്ട് വിങ്ങി പൊട്ടുമായിരിക്കും ആ മനസ്സ്. പക്ഷേ പാരമ്പര്യമായി അടിച്ചേൽപ്പിക്കപ്പെട്ട അന്തസ്സും അഭിമാനവും അതിനോടൊപ്പം ആ മകൻ ചെയ്ത കാര്യവും അതെന്തായാലും ഒരമ്മയ്ക്ക് പൊറുക്കാവുന്നതല്ല. കൊടുത്തതും കൊടുത്തോണ്ടിരിക്കുന്നതുമായ സ്നേഹത്തിന്റെ വിലയറിയാതെ ആ മകൻ ഒരു തെറ്റ് ചെയ്തപ്പോൾ അത് ഉൾക്കൊള്ളാൻ അമ്മ തയ്യാറായില്ല. ഇനിയൊട്ട് തയ്യാറാവത്തുമില്ല. അമ്മയുടെ ഉള്ളുലച്ചത് ഒരു പെണ്ണിന്റെ കണ്ണുനീരാണ്. അതായത് എന്റെ എന്ന് വിഷമത്തോടെ നന്ദിനി പറയുന്നു. എനിക്ക് ജയേട്ടനോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല, മാധുരിയോടുമില്ല. ദുർവിധി എന്റേതായിരുന്നു, അതിനെ ഞാൻ മറ്റുള്ളവരെ പഴിച്ചിട്ട് എന്താ കാര്യം? മോളെ, മോള് വിഷമിക്കാണ്ടിരിക്കെ. കാലം വല്ലാത്ത ജാലവിദ്യക്കാരനാണ്, ഇതൊക്കെ മാറും. അതൊക്കെ ഇരിക്കട്ടെ, എന്തായിരുന്നു നീ വൈശാഖുമായി സംസാരിച്ചു കൊണ്ടു നിന്നത്? ഏയ് അതൊന്നുമില്ലമ്മേ, ഞാൻ ചിലപ്പോഴൊക്കെ കളിയാക്കും, അതിനുള്ള മറുപടിയാ അവൻ പറഞ്ഞത്. അമ്മേ, എനിക്കൊരു അച്ഛനെ കാണണം, ഞാൻ ജയിലിൽ വരെ ഒന്ന് പോവുകയാണ് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എന്നാ പിന്നെ നീ കാർത്തിയോട് പറ, അവനാകുമ്പോ എളുപ്പത്തിൽ റെഡിയാക്കും, നോക്കട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ജയിലിൽ ഒരു പായിൽ കിടന്നുറങ്ങുകയാണ് ജയറാമൻ. ജയിലർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, മിസ്റ്റർ ജയറാമൻ എണീച്ചു വരൂ, നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യത്തിനാണ് നിങ്ങളുടെ മകൾ നിങ്ങളെ കാണാൻ എത്തിയിരിക്കുന്നത്. സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും ജയറാമൻ അവിടെ നിന്നും എണീറ്റ് മീനാക്ഷിയെ കാണാനായിട്ട് വന്നു. മീനാക്ഷി വിഷമത്തോടെ നിൽക്കുകയാണ്. മോളെ, മോൾക്ക് വലിയ വിശേഷമൊന്നുമില്ലല്ലോ എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഒന്നുമില്ല അച്ഛനെ കാണണമെന്ന് തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാണ്. അതെന്തായാലും നന്നായി, അച്ഛൻ മോളെ കാണാൻ വല്ലാണ്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട്, വീട്ടിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ടായച്ചാ എന്ന്, സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ജയറാമൻ പറയുന്നുണ്ട്. അതെ, അത് ഏറ്റവും സന്തോഷമുള്ളത്. ഒരു കാര്യം മാത്രം സങ്കടമുള്ളത്. അത് സാരമില്ല മോളെ, മഴയും വെയിലും മാറി മാറി വരുന്നത് പോലെ സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാകും. നമുക്ക് സന്തോഷം എന്ന വികാരം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ സങ്കടം ഉണ്ടായേ പറ്റൂ. അതിരിക്കട്ടെ, നിന്റെ വിശേഷങ്ങൾ പറയുന്ന ജയറാമൻ. ആദ്യമായി ചോദിക്കട്ടെ, അപ്പൂപ്പനും അച്ഛമ്മയും എങ്ങനെയെന്ന് ചോദിക്കുന്നു. ഞാൻ അവരെ വീട്ടിൽ വിളിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശി എന്നാണ്. രണ്ടും സ്നേഹത്തിന്റെ നിറകുടങ്ങളാണ്. രണ്ടുപേർക്കും ഞാനെന്ന് വെച്ചാൽ പ്രാണനാണ്.
ജയറാമൻ പറയുന്നു, എനിക്ക് നഷ്ടപ്പെട്ടത് ഞാൻ നഷ്ടപ്പെടുത്തിയതുമായ ലോകം എൻ്റെ മോള് തിരിച്ചെടുത്തിരിക്കുന്നു. കാലത്തിന് നന്ദി. എല്ലാവരുടെയും അംഗീകാരത്തോടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ദേവമ്മ എന്നെ പടിയേറ്റ് നടത്തി മകളായിട്ട് സ്വീകരിച്ചു. അവിടെയുണ്ടായ കാര്യം മീനാക്ഷി അച്ഛനോട് പറയുന്നുണ്ട്. അത് കേട്ട് ജയറാമനും സന്തോഷമാകുന്നു. പിന്നെ മുത്തശ്ശി തന്നെ ആരതി ഒഴിഞ്ഞ് വീട്ടിലേക്ക് സ്വീകരിച്ചതും പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ട് ജയറാമൻ കരയുന്നു. അച്ഛൻ എന്താ കരയുന്നത് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ സന്തോഷം കൊണ്ടാ, എന്തെന്നില്ലാത്ത സന്തോഷം കൊണ്ടാണ്. ഇവിടെ കിടന്ന് ഞാൻ ഉരുകുന്നതിനുള്ള പ്രതിഫലം എന്റെ മോൾക്ക് ദൈവം തരുന്നുണ്ട് എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അടുത്ത കാര്യം ഞാൻ പറയുമ്പോൾ അച്ഛൻ വിഷമിക്കരുത്. ഏയ്, അച്ഛന് വിഷമോ? ഇതിൽ കൂടുതൽ എന്ത് വിഷമോ അച്ഛന് വരാനുള്ളത്? മാധുരിയെ കൊന്നതിനല്ല ഈ ശിക്ഷ ഞാൻ അനുഭവിക്കുന്നത്. എനിക്ക് വിധിച്ചത് കോടതിയല്ല, ദൈവമാണ്. ഇത് ഞാൻ അനുഭവിച്ചേ പറ്റൂ, മോളെന്തായാലും പറയേ എന്ന് ജയറാമൻ. പടിയേറ്റ് സദ്യ നടന്നുകൊണ്ടിരുന്നപ്പോ മുത്തശ്ശിയോട് മീനാക്ഷി ആവശ്യപ്പെട്ട കാര്യം ജയറാമനോട് പറയുകയാണ് മീനാക്ഷി. വിഷമത്തോടെ ജയറാമൻ പറയുന്നു, എന്റെ അമ്മ ഒരിക്കലും എനിക്ക് മാപ്പ് തരില്ല മോളെ. കാരണം അമ്മയുടെ മനസ്സ് തകർത്ത് കളഞ്ഞ മകനാണ് ഞാൻ. വായിൽ സ്വർണ്ണ കരണ്ടിയുമായി ജനിച്ച അമ്മയുടെ മകനാണ് ഞാൻ. അവരെനിക്ക് നടത്തിയ തുലാഭാരം സ്നേഹം കൊണ്ടായിരുന്നു, വാത്സല്യം കൊണ്ടായിരുന്നു. അത് ഞാൻ തിരിച്ചറിഞ്ഞില്ല എന്നും കരഞ്ഞുകൊണ്ട് ജയറാമൻ പറയുന്നു. കരഞ്ഞു തന്നെ തീർക്കട്ടെ ചെയ്തു കൂട്ടിയ പാപങ്ങൾ. മീനാക്ഷി പറയുന്നു, ചെമ്പകമംഗലത്ത് അച്ഛന് നഷ്ടപ്പെട്ട സ്ഥാനം ഈ മീനാക്ഷി നേടി തന്നിരിക്കും. ജയറാമൻ പറയുന്നു, പിന്നെ മോളുടെ പിറന്നാളാണ് നാളെ. എൻ്റെ അമ്മ എല്ലാം അല്ല, എൻ്റെ അമ്മ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇരിക്കപ്പിണ്ടം വെച്ച മകനല്ലേ ഞാൻ. നിന്റെ പിറന്നാള് നിന്റെ മുത്തശ്ശി നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കും, അതെനിക്ക് ഉറപ്പാണ്. മീനാക്ഷി പറയുന്നു, എൻ്റെ അടുത്ത പിറന്നാളിന് എൻ്റെ അച്ഛൻ എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. അത് കേട്ട് ചെറു പുഞ്ചിരിയോടെ ജയറാമൻ നിൽക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ വല്ലാത്ത വിഷമമുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദിനി തന്റെ പഴയ പെട്ടി തുറക്കുന്നു. അതിൽ നിന്നും ജയറാമന്റെയും നന്ദിനിയുടെയും ഒന്നിച്ചുള്ള ആ ഫോട്ടോ എടുക്കുന്നുണ്ട്. ജയേട്ടൻ വിഷമിക്കണ്ട, ജയറാമന്റെ ഏട്ടന്റെയും മാധുരിയുടെയും മകളെ ഞാൻ എൻ്റെ സ്വന്തം മകളായിട്ട് വളർത്തും. മീനാക്ഷി ആചാരവിധി പ്രകാരം പടിയിട്ട് നടത്തി എൻ്റെ മകളായിട്ട് ഞാൻ ദത്തെടുത്തു. ജയേട്ടനെ അതിൽ എതിർപ്പില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ട് ഈ മീനാക്ഷി മാധുരിയുടെ ഉദരത്തിൽ പിറന്നത് കൊണ്ടാണ് ജയേട്ടനെ എന്നെയും ഈ വീടും വിട്ടിറങ്ങി പോകേണ്ടി വന്നത്. അതേ മീനാക്ഷി ഇന്ന് എൻ്റെ മകളായി മാറി. ഈ കുടുംബത്തിലെ ഏറെക്കുറെ എല്ലാവരുടെയും മനസ്സവൾ കവർന്നു. ഇതൊക്കെ കാണാൻ ജയേട്ടനും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമായേനെ. ഇനി എത്ര കാലം കഴിഞ്ഞാലും അമ്മ ജയേട്ടനെ അംഗീകരിക്കില്ല. എനിക്കും അതിന് കഴിയില്ല. ഇനി എനിക്ക് മരണം വരെ കൂട്ടായ എൻ്റെ മകളുണ്ട് മീനാക്ഷി എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. ശേഷം മുറിയിലേക്ക് വന്നിരിക്കുകയാണ് മീനാക്ഷി. അവിടെ ഒരു ഗിഫ്റ്റ് കാണുന്നു. ഒരു ഗ്രീറ്റിംഗ് കാർഡാണത്. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ചടങ്ങുകൾ ഗംഭീരമാക്കി മാറ്റിയതിലും ചെമ്പകമംഗലത്തെ നന്ദിനി ദേവിയുടെ മകളായി മാറിയതിലും അഭിനന്ദനങ്ങൾ. എന്നാൽ അതിൽ ആരാണ് എഴുതിയത് എന്നുള്ള പേരൊന്നുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.